Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ സി പി എം വണ്ണിൽ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ഓട്ടോ ബാക്കിൻ്റെ ഇഷ്യൂ ഗൈസ് ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ Navan വൈറ്റി യൂട്യൂബ് ചാനലിൽ ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു ഓട്ടോ ബാക്കിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരും വിചാരിച്ചേക്കുന്നത് ഞാൻ Navan വൈറ്റിയിൽ ഇടുമെന്നാണ്. പക്ഷേ ഞാൻ ഈ ഒരു കാര്യം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചാനൽ ഇടാമെന്ന് ഞാൻ വെച്ചു. അത് മാത്രമല്ല ഈ ഒരു ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് കുറേ നാളായി ഗൈസ്. എന്തായാലും നമ്മൾ ഇനി എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഈ ഒരു ചാനലിൽ ഇടണം, അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ഡെഡായി പോകാനായിട്ടുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു Autoback issue എന്ന് പറയുകയാണെങ്കിൽ അത് ഈയിടെ ഈ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു പുതിയ അപ്ഡേറ്റ് വന്ന എന്തെങ്കിലും കുഴപ്പമായിരിക്കും, ബഗ്ഗോ സംഭവങ്ങളോ വല്ലതും ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. ഈ ഒരു സംഭവം ഞാൻ സ്വയമേ കണ്ടുപിടിച്ചതല്ല, ഞാൻ ആ ഒരു ക്രെഡിറ്റ് ഒന്നും എടുക്കുന്നില്ല. ഇത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അന്ന് എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. കാരണം എനിക്ക് മൾട്ടിപ്ലെയറിൽ കയറിയാലേ എനിക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റത്തുള്ളല്ലോ. ഞാനാണെങ്കിൽ മൾട്ടിപ്ലെയർ എടുക്കുമ്പം എൻ്റെ ഈ ഒരു ഗെയിം ഓട്ടോമാറ്റിക്കലി ഇത് ബാക്ക് ആയിപ്പോവും, ഓട്ടോമാറ്റിക്കലി ഇത് ബാക്ക് ആയിപ്പോവും. അതുകൊണ്ട് എനിക്ക് അന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ രണ്ട് അന്ന് ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഈ ഒരു പ്രശ്നം കാരണം രണ്ട് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് എന്തായാലും ഒരു ലൈവ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നേരെ കയറി ഒരു ലൈവ് ഇട്ടു. ലൈവ് ഇട്ട് കഴിഞ്ഞപ്പോഴും എനിക്ക് ഈ ഒരു സെയിം ഇഷ്യൂ തന്നെയാണ് അവിടെ നടക്കുന്നത്. എനിക്ക് മൾട്ടിപ്ലെയർ എനിക്ക് കളിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ നമ്മുടെ ആ ഒരു സിംഗിൾ പ്ലേ എടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ലൈവ് സ്ട്രീമിൽ ഒരു മച്ചാൻ വന്നിങ്ങനെ കമൻറ്റ് ചെയ്തത്, ഇതുപോലൊന്ന് ചെയ്ത് നോക്കാനായിട്ട്, ഈ ഒരു വി പി എൻ ഓൺ ആക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ഇങ്ങനെ മച്ചാൻ ഗസ് ചെയ്തതാണ്. എനിക്കറിയത്തില്ല മച്ചാൻ അത് നേരത്തെ അറിയാമായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. മച്ചാൻ അത് ഓട്ടോ ബാക്ക് മാറുമായിരിക്കും എന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വി പി എന്നും എന്താ പറയുക ഈ ഒരു ഇതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. ഞാൻ ആദ്യം ഇത് വലുതായിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാൻ എന്നിട്ടും ഇത് മൈൻഡ് ചെയ്യാതെ ഞാൻ നമ്മുടെ ഈ ഒരു സിംഗിൾ പ്ലേ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷവും എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് ഇതുപോലെ മൾട്ടിപ്ലെയർ കളിക്കാനായിട്ട്. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ഞാൻ കയറി കഴിയുമ്പോൾ ഒരു മിനിറ്റിനകം തന്നെ ഇത് എക്സിറ്റ് ആയി പോവാണ്. അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് മാത്രമല്ല, ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു ചാറ്റിൽ, നമ്മുടെ ആ ലൈവ് സ്ട്രീമിൽ ആ ചാറ്റ് നോക്കിയപ്പോൾ എനിക്ക് മാത്രമല്ല ഈ ഒരു പ്രശ്നം. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും ഈ ഒരു പ്രശ്നം അത്. പക്ഷേ എനിക്ക് മാത്രമല്ല, ഒരുപാട് മച്ചന്മാർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാനൊരു റൂം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾ ആ ഒരു റൂമിലേക്ക് കയറുന്നത്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുമ്പം നിങ്ങൾ ആശിച്ച് കൊതിച്ച് കയറി കഴിയുമ്പോൾ പെട്ടെന്ന് ഓട്ടോ ബാക്ക് ആകുമ്പോൾ നിങ്ങൾക്കൊരു വല്ലാത്ത വിഷമമാണ് ഉണ്ടാകുന്നത്. പലർക്കും ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു Autoback issue മാറുമെന്ന് പലർക്കും അറിയത്തില്ല. അങ്ങനെ പലരും ഈ ഒരു ഇത് കളിക്കാണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ സംഭവം എന്ന് പറയുകയാണെങ്കിൽ guys, V P N on ആക്കിയാൽ മതി. നിങ്ങൾ നല്ല വി പി എൻ തന്നെ എടുക്കണം. നമ്മുടെ ഈ ഒരു പ്ലേ സ്റ്റോർ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കുറേ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ കുറേ ഉഡായിപ്പ് വി പി എൻ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ഞാനിവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ സെക്യൂർ വി പി എൻ എന്ന് പറഞ്ഞൊരു വി പി എൻ ആണ്. അത് നല്ല വി പി എൻ ആണ് കേട്ടോ. ഞാനിപ്പം യൂട്യൂബ് ഫീൽഡിലേക്ക് വന്ന ആ ഒരു ടൈം തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു വി പി എൻ ആണിത്. കാരണം നമുക്ക് ക്യാപ് കട്ട് യൂസ് ചെയ്യണമെങ്കിൽ വി പി എൻ്റെ ആവശ്യമുണ്ട്. എനിക്ക് ഇതുവരെ ഞാൻ ഇത്രയും നാൾ ഏകദേശം നാല് വർഷത്തിന് മേളിലായി ഞാൻ ആ ഒരു വി പി എൻ യൂസ് ചെയ്യുന്നു. ഇത്രയും നാൾ യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് അത് പോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് നല്ലൊരു വി പി എൻ ആണെങ്കിൽ നിങ്ങൾ അത് ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്ക്, സക്സസ് ആവും. ഞാൻ ഇതുപോലെ ആ ഒരു ലൈവ് സ്ട്രീമിൽ എന്നാൽ പിന്നെ മച്ചാൻ പറഞ്ഞല്ലേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളൊരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തപ്പോൾ ഇത് വർക്കായി കേസ്. എനിക്ക് അന്നേരം കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ. കാരണം ഈ ഒരു പ്രശ്നം കാരണം ഞാൻ രണ്ട് ദിവസം അന്ന് വീഡിയോ ഇട്ടില്ല. അന്ന് ഈ ഒരു സംഭവം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും നമ്മുടെ ചാനലിൽ വീഡിയോ എടുത്തില്ലായിരുന്നു. കാരണം എന്താണ്, നമുക്കിപ്പോൾ മൾട്ടിപ്ലെയർ കളിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് പിന്നെ വീഡിയോസ് ഇല്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളോട് പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതുപോലത്തെ എന്തേലും നമ്മുടെ കാർ പാർക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ ഇനി അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സീരീസ് ഗൈസ്, സീരീസും സീരീസിനെ പറ്റിയൊരു വീഡിയോ ഞാൻ ഉടനെ ഈ ഒരു ചാനലിലോട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ സിക്സ് ആറ് പാർട്ട് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ പാർട്ടും ടെൻ കെക്ക് മേളിൽ അടിച്ചിരിക്കുകയാണ്. എൻ്റെ മോനെ, അതൊരു വല്ലാത്ത സക്സസ് ആയിരുന്നു നമ്മുടെ ആ ഒരു series, M V D series. അതിനെപ്പറ്റി എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് Autoback issue ഉണ്ടെങ്കിൽ Autoback issue ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വി പി എൻ ഓണാക്കി കളിച്ചാൽ മതി. അല്ലെങ്കിൽ വെറുതെ വി പി എൻ ഓണാക്കി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ കളിക്കുക, ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഒരു ചെറിയ വീഡിയോ ആണെന്ന് കേസ് എനിക്ക് മനസ്സിലായി. അതും അത് മാത്രമല്ല കേസ്, നമ്മുടെ ഈ ഒരു channel two K subscribers complete ആയിരിക്കുകയാണ്. എൻ്റെ മോനെ കേസ്, എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ഒരു ടു കെ ഫാമിലിയിലേക്ക് എത്തിയത്. ഇത് നമുക്കിനി ടെൻ കെ ആക്കണം, ഫിഫ്റ്റി കെ ആക്കണം, ഹൺഡ്രഡ് കെ ആക്കണം. നമ്മുടെ Navan വൈറ്റി ചാനൽ അതുപോലെ തന്നെ ഹൺഡ്രഡ് കെ ആക്കണം. എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് കെ ആണ്. ഹൺഡ്രഡ് കെ ആകുന്നിടം വരെ ഞാൻ മാക്സിമം പണിയെടുക്കും, അതിന് ശേഷവും ഞാൻ പണിയെടുക്കും. അപ്പോൾ എന്തായാലും പിന്നെ കാണാം. Bye guys.